മായാവി. ഒരു ദിവസം ഡാകിനി കാട്ടിലൂടെ പോവുകയായിരുന്നു. ഏ, കേക്കിന്റെ മണം! ഡാകിനി കേക്കിന്റെ മണം കേട്ട ദിശയിലേക്ക് നടന്നു. ഈ ഗുഹയിൽ നിന്നാ ഇതാരാ വിളക്ക് കത്തിച്ചു വെച്ച് കേക്കുണ്ടാക്കുന്നത്? ഏ, പാത്രത്തിൽ ജിലേബി. ഇതെങ്ങനെ സാധിച്ചു? ഏ, എന്റെ പേര് ഡാകിനി, മന്ത്രവാദിനിയാ. ഹലോ, ഇത് മാന്ത്രിക പാത്രമാ. എന്ത് എഴുതിയിട്ടാലും ആ സാധനം തരുന്ന പാത്രം. വിളക്ക് കൊളുത്തി വയ്ക്കണമെന്ന് മാത്രം. അങ്ങനെയാണല്ലേ കേക്കും ജിലേബിയും വന്നത്? എങ്കിൽ എനിക്കൊരു ചായ വരുത്താമോ? പിന്നെന്താ, ചായ. വിളക്ക് കെടരുത്, കെട്ടാൽ ഇത് പൊട്ടിത്തെറിക്കും. അമ്മോ, അയ്യടാ, ചായ എത്തിപ്പോയി. ഇനി രണ്ട് വാഴപ്പഴം ചോദിക്കാം. പഴം വേണ്ട, എനിക്കിഷ്ടമല്ല. അമ്മുമ്മയ്ക്കല്ല, ആ കുരങ്ങന. തിന്നടാ തിന്ന്. കുർ കുർ. ഇതിനകത്ത് ഫുഡ് മാത്രമേ കിട്ടൂ, അതോ എന്തും കിട്ടും? ഓഹോ, എങ്കിലൊരു വിഷപ്പാമ്പിനെ കിട്ടുമോ? അയ്യോ, അതെന്തിനാ? രണ്ട് പിള്ളേരുണ്ട്, രാജുവും രാധയും. അവരുടെ വീട്ടിൽ കൊണ്ടിടാനാ. മായാവി എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു.
ഓഹോ, പുതിയ വിദ്യയാണല്ലോ. ശരി, കാണാം.
He he, ready. എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യമാ. ആദ്യം ആ മുയലിന് രണ്ട് ക്യാരറ്റ് കൊടുക്കട്ടെ. ക്യാരറ്റ്.
ഹഹാ, ഒരു സൂത്രമുണ്ട്. മന്ത്രം ചൊല്ലി ഒരക്ഷരം മായ്ക്കാം. ഓം ഹ്രീം.
അതോടെ ക്യാരറ്റിലെ രാ അക്ഷരം മാഞ്ഞുപോയി കാറ്റ് എന്നായി. ഏ, ഇതെന്താ കാറ്റ്? അയ്യോ, വിളക്ക് കെട്ടു. അമ്മോ, അയ്യോ, പൊട്ടി.